أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قَالَ رَبِّ ٱنصُرْنِى بِمَا كَذَّبُونِ. قَالَ عَمَّا قَلِيلٍ لَّيُصْبِحُنَّ نَادِمِينَ. فَأَخَذَتْهُمُ ٱلصَّيْحَةُ بِالْحَقِّ فَجَعَلْنَٰهُمْ غُثَاءً فَبُعْدًا لِّلْقَوْمِ الظَّالِمِينَ. صدق الله العظيم. സൂറത്തുൽ മുഅ്മിനൂൻ 39, 40, 41. ഖാല, ഹൂദ് അലൈഹിസ്സലാം പ്രാർത്ഥിച്ചു, റബ്ബി എന്റെ നാഥ, ഉൻസുർനി നീ എന്നെ സഹായിക്കണമേ, ബിമാ കസ്സബൂനി അവരെന്നെ കളവാക്കിയത് കൊണ്ട് അല്ലെങ്കിൽ അവരെന്നെ തള്ളിപ്പറഞ്ഞത് കൊണ്ട്. ഖാല അല്ലാഹു പറഞ്ഞു, അമ്മ ഖലീലിൻ അല്പസമയത്തിനുള്ളിൽ തന്നെ, കുറഞ്ഞ കുറഞ്ഞ സമയത്തിനുള്ളിൽ, ലയുസ്ബിഹുന്ന അവരായിത്തീരും, നാദിമീൻ ഖേദിക്കുന്നവർ. ഫഅഖദ്തുഹും അങ്ങനെ അവരെ പിടികൂടി, അസ്വൈഹത്തു ഘോര ശബ്ദം, സാഹ എന്ന് പറഞ്ഞാൽ അട്ടഹസിച്ചു എന്നാണ്, വലിയ ശബ്ദമുണ്ടാക്കിയെന്ന്, ബിൽ ഹഖി സത്യമായിട്ട് തന്നെ, ഫജഅൽനാഹും അങ്ങനെ നാം അവരെ ആക്കി, ഗുസാഅ ചപ്പുചവറുകൾ, ഫബുഅദൻ അപ്പോൾ നാശം അല്ലെങ്കിൽ ദൂരത്താവുക എന്നാണ് ഉദ്ദേശം. വാക്കിന്റെ അർത്ഥം പിന്നെ അർത്ഥം വാക്കിന്റെ ഉദ്ദേശ്യം നന്മയിൽ നിന്ന് ദൂരെയാകുക എന്നാണ്, അഥവാ ശാപം എന്നർത്ഥം. ലിൽ ഖൗമി ആ ജനതക്ക്, അല്ലാലിമീൻ അക്രമികളായ. ഹൂദ് അലൈഹിസ്സലാമിന്റെ ജനത അദ്ദേഹത്തെ പരിഹസിക്കുകയും നിഷേധിക്കുകയുമൊക്കെ ചെയ്തതിനെ സംബന്ധിച്ചാണല്ലോ മുകളിൽ പറഞ്ഞത്. അതേ തുടർന്ന് എന്ന് പറഞ്ഞാൽ നൂറ്റാണ്ടുകൾ, നൂഹ് അലൈഹിസ്സലാം 950 കൊല്ലമാണ്, അതിൻ്റെ അടുത്ത ആൾ തന്നെയാണല്ലോ, നബി തന്നെയാണല്ലോ ഹൂദ് അലൈഹിസ്സലാമും സാലിഹ് അലൈഹിസ്സലാമും ഒക്കെ. അപ്പോ നമ്മുടെ കാലം പോലെയല്ല, ദീർഘമായ നൂറ്റാണ്ടുകൾ ഇക്കാര്യത്തിലും ഉണ്ടായിട്ടുണ്ടാകും. അങ്ങനെ നൂറ്റാണ്ടുകൾ നീണ്ടു നിന്ന പ്രബോധന പ്രവർത്തനങ്ങൾക്ക് ശേഷം പ്രാർത്ഥിച്ചതിനെ സംബന്ധിച്ചാണ് ഇവിടെ ചുരുക്കി പറയുന്നത്.
ഖാല റബ്ബിൻസുർനി ബിമാ കദ്ദബൂൻ. നൂഹ് അലൈഹി സ്വലാം പറഞ്ഞതുപോലെ തന്നെ ഹൂദ് അലൈഹി സ്വലാമും പറഞ്ഞു, ഇവരെന്നെ കളവാക്കിയത് കൊണ്ട് നീ എന്നെ സഹായിക്കണമേ. രണ്ടർത്ഥം പറയാം. ഒന്ന്, കളവാക്കിയിരിക്കുന്നു എന്ന കാരണത്താൽ നീ എന്നെ സഹായിക്കണമേ എന്നുമാകാം. അല്ലെങ്കിൽ എന്തിൻ്റെ പേരിലാണോ അവർ എന്നെ കളവാക്കുന്നത്, അഥവാ ശിക്ഷ വരുമെന്ന് പറഞ്ഞിട്ട് അവരംഗീകരിക്കുന്നില്ല, ആ ശിക്ഷ അവർക്ക് അയച്ചു കൊടുത്തുകൊണ്ട് തന്നെ, അവരുടെ നേരെ അയച്ചു കൊടുത്തുകൊണ്ട് തന്നെ എന്നെ സഹായിക്കണമേ. രണ്ടുമാകാം, രണ്ടും വസ്തുതയാണ്, രണ്ടും ഭാഷാപരമായി ചേരുന്നതുമാണ്. ഖാല അമ്മ ഖലീലില്ല യുസ്ബിഹുന്ന നാദിമീൻ. അള്ളാഹു പറഞ്ഞു അല്പസമയത്തിനുള്ളിൽ, അമ്മ ഖലീലിൻ ലയുസ്ബിഹുന്ന, അസ്ബഹ എന്ന് പറഞ്ഞാൽ ആയിത്തീരുക, ആയിത്തീർന്നു എന്നാണല്ലോ അർത്ഥം. ലയുസ്ബിഹുന്ന അവരായിത്തീരുക തന്നെ ചെയ്യും എന്നാണ് പറയുന്നത്. ആ വാക്ക് സാധാരണ ഉപയോഗിക്കുക രാവിലെ ആയിത്തീരുന്നതിനാണ്. കാന, സാറ, അസ്ബഹ, ഹംസ, വല്ല, ബാത്ത ഒക്കെ ഒരർത്ഥമാണ്. പക്ഷെ അത് ഓരോന്നും ഓരോ സമയത്തിന് ചേരുന്ന വിധമാണ് ഉപയോഗിക്കുക. അതുകൊണ്ടാണ് അസ്ബഹ പ്രയോഗിച്ചത്. പൊതുവെ നബിമാരോട് പറഞ്ഞത് രാത്രി തന്നെ അടിമകളെയും കൂട്ടി അവിടുന്ന് സ്ഥലം വിട്ടോളാനാണ്. എന്നിട്ട് പ്രഭാതമാകുമ്പോൾ അവരെ നശിപ്പിക്കുക, അതാണ് പ്ലാന്. അതുകൊണ്ടല്ലേ യുസ്ബിഹുന്ന നാദിമീൻ വിശദമായിട്ട് സൂറത്തുൽ ഹൂദിലും അതിൻ്റെ മുമ്പ് സൂറത്തുൽ അറാഫിലും ഒക്കെ വന്നിട്ടുണ്ട്. അവര് രാവിലെ ഖേദിക്കുന്നവരായിട്ട് തീരുക തന്നെ ചെയ്യും. അങ്ങനെ രാവിലെ ആയപ്പോൾ ഫഅഖദ്തുഹുമു സ്വൈഹത്തു, അവരെ ഘോര ശബ്ദം പിടികൂടി. ബിൽ ഹഖി, യഥാർത്ഥത്തിൽ തന്നെ. അഥവാ ഘോരശബ്ദം എന്ന് പറയുന്നത് തുടർച്ചയായി തുടർച്ചയായി ഒരാഴ്ച മുഴുവൻ കൊടുങ്കാറ്റടിക്കുകയായിരുന്നല്ലോ ചെയ്തിരുന്നത്. ആ കാറ്റിൻ്റെ യും അതേ തുടർന്നുണ്ടാകുന്ന നാശനഷ്ടങ്ങളുടെയും ഫലമായി ഉണ്ടായ ശബ്ദത്തിനെ മാത്രമാണ് ഇവിടെ പറഞ്ഞത്. ശബ്ദം പിടികൂടി എന്ന് പറഞ്ഞാൽ ശബ്ദം മാത്രമാണ് എന്നർത്ഥമില്ല, അവരനുഭവിച്ചത് ഘോര ശബ്ദമായിട്ടാണ് എന്നർത്ഥം. ബിൽ ഹഖി, യഥാർത്ഥത്തിൽ തന്നെ. ഫജഅൽനാഹും ഗുസാഅൻ, എന്നിട്ട് അവർ ചപ്പുചവറുകളായിട്ട് മാറി. ഗുസാ എന്ന വാക്ക് അഴുക്കിലൊഴുകി നടക്കുന്ന ഒരു, പ്രത്യേകിച്ച് എങ്ങോട്ടൊന്നുമില്ലാത്ത, എങ്ങോട്ട് വേണമെങ്കിലും ഒഴുകാൻ തയ്യാറാകുന്ന സ്വന്തമായി ഒരു മീന് വെള്ളത്തിൽപ്പെട്ടാലും അത് ചിലപ്പോൾ നീന്തുകയും ചാടുകയും ഒക്കെ ചെയ്യും. എന്നാൽ അഴുക്കിന് ആ ചപ്പുചവറുകൾക്ക് അങ്ങനെയൊന്നും ഇല്ലല്ലോ. അതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉദ്ധരിക്കപ്പെടുന്ന ഒരു ഹദീസിൽ സമുദായം ഹുസാഉൻ ക ഹുസാഇ സൈൽ, അഴുക്ക് വെള്ളത്തിലെ ചപ്പുചവറുകൾ പോലെ ആയിരിക്കും ആയി തീർന്നിട്ടുണ്ടാകുമെന്ന് പറഞ്ഞത് കാണാൻ കഴിയും. അഥവാ നിലപാടില്ലാതെ ഒഴുക്കെങ്ങോട്ടാണോ അങ്ങോട്ട് ഒഴുകും എന്നതുപോലെ അവരെ ആക്കി തീർത്തു എന്ന് പറയാൻ കാരണം എന്താണ്? അവർ മരിക്കുക മാത്രമല്ല ചെയ്തത്. ഫജഅലഹും കഅസ്ഫിൻ മഅ്കൂൽ, തിന്നപ്പെട്ട വൈക്കോല് പോലെ ആക്കി തീർത്തു എന്ന് അബ്രഹത്തിന്റെ ആനപ്പടയെക്കുറിച്ച് പറഞ്ഞതുണ്ടല്ലോ ഖുർആനിൽ. എന്നതുപോലെ ഇവിടെ ഫഅസ്ബഹു ലാ യുറാ ഇല്ലാ മസാക്കിനുഹും, സൂറത്തുൽ അഹ്ഖാഫിൽ. അങ്ങനെ അവര് അവരുടെ താമസ സ്ഥലമല്ലാതെ കാണുന്നില്ലാത്ത അവസ്ഥയിലെത്തി എന്ന് പറയുന്നുണ്ടല്ലോ. തുദമ്മിറു കുല്ലി ഷൈഇൻ ബി അംരി റബ്ബിഹാ ഫഅസ്ബഹു ലാ യുറാ ഇല്ലാ മസാക്കിനുഹും കദാലിക നജ്സിൽ ഖൗമൽ മുജ്രിമീൻ. അങ്ങനെയാണ് സൂറത്തുൽ അഅറാഫിലെ ആയത്ത്. സകലതിനെയും തകർക്കുന്നു ആ പേമാരി, പെരുമഴയും കൊടുങ്കാറ്റും. അതിനൊക്കെയായിരുന്നു അവര് ഒരു ധൃതി കൂട്ടിയിരുന്നതും അവർ നിഷേധിച്ചിരുന്നതും. അതൊക്കെ വന്നിട്ട് സകലതും നശിപ്പിച്ചു. അങ്ങനെ അവര് ഈ അവരുടെ താമസ സ്ഥലത്തുണ്ടായ ഈ നാശത്തിന്റെ ഫലമായിട്ട് അവര് മരിച്ചടിഞ്ഞു എന്ന് മാത്രമല്ല, അവരുടെ മൃതദേഹങ്ങൾ പോലും കേടുവരികയും എന്നിട്ട് വലിയ ജലപ്രവാഹത്തോടൊപ്പം അവരെ ഒഴുക്കിക്കൊണ്ടുപോകുകയും ചെയ്തു. എവിടേക്കാണ് ചെന്നടിഞ്ഞത് എന്ന് പോലും കിട്ടാത്ത വിധം, അവരുടെ ബോഡി പോലും കിട്ടാത്ത വിധം എന്നർത്ഥം. അങ്ങനെയുള്ള മഴയും കാറ്റുമാണ് സംഭവിച്ചത് എന്ന് സൂറത്തുൽ അഹ്ഖാഫിൽ അല്ലാഹു തആല വിവരിക്കുന്നുണ്ട്. അങ്ങനെ ആ അവരെയും കൊണ്ട് അവരുടെ താഴ്വരകൾ ഒഴുകി എന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ കാറ്റും മഴയും എല്ലാം കൂടിയായിട്ട് അവരെ അങ്ങനെ പിന്നെ നോക്കുമ്പോൾ അവരുടെ ബോഡികൾ പോലും കാണുന്നില്ല, ആ താമസ സ്ഥലം മാത്രമേ കാണുന്നുള്ളൂ. അങ്ങനെ അവരവിടെ ഇല്ലാതിരുന്നത് പോലെ ആക്കി തീർത്തു എന്നാണ് അവിടെ പറയുന്നത്. അതിനെ സംബന്ധിച്ചാണ് ഇവിടെ ഒറ്റ വാക്ക് സൂചിപ്പിച്ചത്. ചുരുക്കി പറയുന്ന സ്ഥലത്ത് ഹുസാഉൻ, അഴുക്ക് വെള്ളത്തിൽ ചപ്പ് ചവറിന് എന്താണ്, വെള്ളം ഒഴുകിപ്പോയാൽ പിന്നെ ചപ്പും ചവറും കാണാനുണ്ടാവില്ല, അത് വെള്ളത്തോടൊപ്പം ഒഴുകിപ്പോയി എന്നതുപോലെ കൊടുങ്കാറ്റും പേമാരിയും വന്ന് ആകെ നശിപ്പിച്ച് അവരുടെ ശരീരം വരെ കേടുവന്ന് എന്നിട്ട് വെള്ളത്തോടൊപ്പം ഒഴുകിപ്പോയി. ഫബുഅദൻ ലിൽ ഖൗമി ളാലിമീൻ, ഫബുഅദൻ അപ്പോൾ നാശം, ലിൽ ഖൗമി അല്ലാലിമീൻ അക്രമികളായ ആ ജനതക്കാണ്.
അഥവാ അവർ അള്ളാഹുവിന്റെ നിഅമത്തിൽ നിന്ന് വിദൂരത്തായി. ബുഅദൻ എന്ന് പറഞ്ഞാൽ ദൂരം അല്ലെങ്കിൽ വിദൂരത്ത് എന്നൊക്കെയാണ് വാക്കിന്റെ അർത്ഥം. ഉദ്ദേശ്യം നാശമാണ്. ഇവിടെ രണ്ട് പദങ്ങൾ പ്രത്യേകം ശ്രദ്ധേയമാണ്. അതിലൊന്ന് ബിൽ ഹഖിയാണ്. ഫഅഖദതുഹുമു സ്വൈഹത്തു ബിൽ ഹഖി, യഥാർത്ഥത്തിൽ തന്നെ ബാധിച്ചു എന്നെന്തിനാ പറയുന്നത്? ഫഅഖദതുഹുമു സ്വൈഹത്തു പറഞ്ഞാൽ പോരെ. അതിന്റെ കാരണം മുകളിൽ ഇൻഹുവ ഇല്ലാ റജുലുൻ ഇഫ്തറാ അലല്ലാഹി കദിബ, അള്ളാഹുവിന്റെ മേൽ കള്ളം കെട്ടിച്ചമച്ചവനാണ് അവൻ. വമാ നഹ്നു ലഹു ബിമുഅ്മിനീൻ, ഞങ്ങളവനെ വിശ്വസിക്കുകയില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അള്ളാഹുവിന്റെ ശിക്ഷ വരുമെന്ന് പറഞ്ഞത് വിശ്വസിക്കാൻ കൊള്ളൂല എന്നായിരുന്നു അവരുടെ നിലപാട്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ ശരിക്കും ബോധ്യമായിരിക്കുന്നു. അതാണ് ബിൽ ഹഖ് എന്ന് പറയുന്നത്. അതുപോലെ ബുഅദൻ, ദൂരെ, വിദൂരത്ത് എന്നാണ് വാക്കിന്റെ അർത്ഥം. അതിന്റെ കാരണം മുകളിൽ വേറൊരു ഹൈഹാത്ത ഹൈഹാത്ത ലിമാ തുഅദുൻ, നിങ്ങൾ വാഗ്ദാനം ചെയ്യപ്പെടുന്ന കാര്യങ്ങളൊക്കെ വിദൂരം വിദൂരം, അഥവാ നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യമാണ്. സത്യത്തിൽ യാഥാർത്ഥ്യത്തിൽ നിന്ന് ബഹുദൂരമാണത് എന്ന അർത്ഥത്തിലാണല്ലോ അവരുടെ നിഷേധം പ്രകടിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹ് തിരിച്ചു പറഞ്ഞു, ഇപ്പോ അങ്ങനെയല്ല, സത്യത്തിൽ നിന്ന് നന്മയിൽ നിന്ന് ഈ ജനത വളരെ വിദൂരത്താക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അല്ലാതെ അവർ വാഗ്ദാനം ചെയ്യപ്പെടുന്നത് സത്യത്തിൽ നിന്ന് യാഥാർത്ഥ്യത്തിൽ നിന്ന് ദൂരെയാകുകയല്ല ചെയ്തത്. അവരാഗ്രഹിച്ചിരുന്ന, അവർ പ്രതീക്ഷിച്ചിരുന്ന മെച്ചത്തിൽ നിന്ന്, ഗുണത്തിൽ നിന്ന് അവർ, അഥവാ അള്ളാഹുവിൻ്റെ നിഅമത്തിൽ നിന്ന് അവർ വളരെ വിദൂരത്താവുകയാണ് ചെയ്തിരിക്കുന്നത് എന്ന് തിരിച്ച് പറയാനാണ് ഇത് പറയുന്നത്. ഈ പറഞ്ഞു വരുന്ന വിഷയം ഓർമ്മയുണ്ടാക്കണം. സത്യവിശ്വാസികൾ വിജയിക്കുക തന്നെ ചെയ്യും. അതിനവരുടെ ഗുണങ്ങൾ, അവരുടെ വിശ്വാസം യാഥാർത്ഥ്യമാണ്. ഇതുപോലെ തന്നെയാണ് മുമ്പ് കഴിഞ്ഞ നബിമാരെ ഒക്കെ പറഞ്ഞത്. അതിലൊരാൾ നൂഹ അലൈഹി സ്വലാം. നൂഹ അലൈഹി സ്വലാമിനോട് അവിടുത്തെ പ്രമാണിമാർ സ്വീകരിച്ചത് മക്കാ മുശ്രിക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വീകരിച്ച നിലപാട് തന്നെ. എന്നിട്ട് അവർ നശിപ്പിക്കപ്പെടുകയാണ് ചെയ്തത്. പിന്നെ ആ നശിപ്പിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ നിന്ന് രക്ഷപ്പെട്ട, അഥവാ വിശ്വാസത്തിന്റെ പേരിൽ രക്ഷപ്പെട്ട ആളുകൾ പിന്നീട് അവരും അതേ നിലപാടുകാരായിട്ട് മാറി തിന്മയുടെയും നിഷേധത്തിന്റെയും ഒക്കെ പിന്നാലെ പോകുകയായിരുന്നു പിന്നെ വന്ന ജനതയും സംഭവിച്ചത്. എന്നിട്ട് അവർ വലിയ കേമന്മാരായിരുന്നു. പക്ഷെ അള്ളാഹുവിന്റെ ശിക്ഷ വന്നപ്പോൾ അവരും നശിപ്പിക്കപ്പെട്ടു. അങ്ങനെ രണ്ടു കൂട്ടരും നശിപ്പിക്കപ്പെട്ടു. ഇങ്ങനെ നിഷേധിച്ചവരൊക്കെ നശിപ്പിക്കപ്പെടുകയാണ് ഉണ്ടായത് എന്ന താക്കീത് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇത് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടെ കുറിച്ച് മക്കാ മുശ്രിക്കുകൾ ഉന്നയിച്ചിരുന്ന ആരോപണമായിരുന്നു ഇൻഹുവ ഇല്ലാ റജുലുൻ ഇഫ്തറ അലല്ലാഹി കദിബ, ഞങ്ങൾ വിശ്വസിക്കില്ല, അവൻ അള്ളാന്റെ പേരിൽ കള്ളം കെട്ടിച്ചമക്കുകയാണ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇത് ഞങ്ങളുടെ ഈ ജീവിതം തന്നെയുള്ളൂ, അങ്ങനെ ഒരു പരലോകമൊന്നുമില്ല എന്നതൊക്കെ വിശ്വാസികൾ അതിലൊക്കെ വിശ്വസിച്ചവരും ഇത് അവർ തള്ളിപ്പറയുന്നവരുമായിരുന്നു. അങ്ങനെ തള്ളിപ്പറഞ്ഞിട്ട് ഇത് വർദ്ധിച്ചിട്ട് വിശ്വാസികളുടെ നേരെയുള്ള ആക്ഷേപങ്ങളും മർദ്ദനങ്ങളും അക്രമങ്ങളും ഒക്കെ വർദ്ധിച്ചിട്ട് ഖാല റബ്ബിൻസുർനി ബിമാ കദ്ദബൂൻ, റബ്ബെ എന്നെ സഹായിക്കണേ എന്ന് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുന്നിടത്തേക്ക് എത്തിച്ചാൽ നിങ്ങൾ കുടുങ്ങും എന്ന് അവരെ താക്കീത് ചെയ്യാനാണ് ഈ ചരിത്രം വീണ്ടും ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി ഉള്ളത് അതിന് ശേഷം എന്നിട്ട് എന്തുണ്ടായി എന്ന് മൊത്തത്തിൽ പറയുന്നതാണ് ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.